ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കേരള PSC നടത്തിയ LDC ടൈപ്പിസ്റ്റിന്റെ ചോദ്യപേപ്പറാണിത്. ഇതിനകത്തെ ചോദ്യങ്ങളെല്ലാം ഇംഗ്ലീഷിലായതുകൊണ്ട് നമ്മൾ ഇതിന്റെ മലയാള ചോദ്യങ്ങൾ മാത്രമാണ് ഈ സെക്ഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യ ചോദ്യം, ധാരാളമായി സംസാരിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദം ഏതാണ്? നമ്മുടെ ആൻസർ ധാരാളമായി സംസാരിക്കുക, വാചാലതയാണ്. വാചാലത. ശരിയായ വാക്യം തിരഞ്ഞെടുത്ത് എഴുതുക. കൈക്കൂലി വാങ്ങാനും ആദർശം പ്രസംഗിക്കുകയും ചെയ്യാൻ ഇന്നത്തെ നേതാക്കന്മാർക്ക് മടിയില്ല. ഇനിയോ കൈക്കൂലി വാങ്ങുവാനും ആദർശം പ്രസംഗിക്കുവാനും രണ്ടും നുമ്മാണ് അല്ലെ? ഇവിടെ യുമ്മും നുമ്മും അത് പറ്റത്തില്ല, നും യും അതും പറ്റത്തില്ല. വാങ്ങിച്ചും ആദർശം പ്രസംഗിച്ചും ഇന്നത്തെ നേതാക്കന്മാർക്ക്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് കൈക്കൂലി വാങ്ങുവാനും ആദർശം പ്രസംഗിക്കുവാനും ഇന്നത്തെ നേതാക്കന്മാർക്ക് മടിയില്ല. അടുത്തത് കട്ടൻ ലെക്ചർ എന്ന് വെച്ചാൽ എന്താണ്? തലയണ മന്ത്രമാണ്. സഭയിൽ പറയാൻ പാടുള്ളത് അത് അസഭ്യമാണ്. സഭയിൽ പറയാൻ പാടുള്ളത് എന്ന അർത്ഥം. ചക്ഷു ശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ. ഇവിടെ അടിവരയിട്ട പദത്തിന്റെ അർത്ഥമെന്ത്? ചക്ഷു എന്ന് പറയുന്നത് പാമ്പ. ചക്ഷു പാമ്പ്. ഏതറിവും ഉപയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകും. ആശയം ശരിയായിട്ടുള്ളത് എന്താണ്? ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും. ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും. ചാണ പദത്തിന്റെ പര്യായ പദം എന്ത്? നികഷം. ചാണ നികഷം. അവസാനിപ്പിക്കുക എന്ന ആശയം വരുന്ന മലയാള ശൈലി. അവസാനിപ്പിക്കുക, ഭരതവാക്യം പാടുക. ഭരതവാക്യം പാടുക. ഇനി ഒരുവളുടെ എന്ന പദം പിരിച്ചെഴുതുക. ഒരുവളുടെ, ഒരു അവൾ ഉടെ, ഒരു അൾ ഉടെ, ഇതാണ് ശരി അല്ലെ? ഒരുവൾ, അപ്പൊ ഒരു പ്ലസ് അള്ള് മതി, ഒരുവൾ ഉടെ. ബി ആണ് ഉത്തരം. അടുത്തത് താഴെ തന്നിരിക്കുന്ന പദങ്ങളിൽ നശിക്കുന്നത് എന്ന അർത്ഥം വരുന്നത്. നശിക്കുക, അനിത്യം. അനിത്യം. പെനി വൈസ് പൗണ്ട് ഫോളിഷ്. ഉത്തരം ആന ചോരുന്നതറിയില്ല, പേൻ ചോരുന്നത് അറിയും. കലാ നൈപുണ്യം എന്ന സമസ്ത പദം വിഗ്രഹിച്ചെഴുതുമ്പോൾ കിട്ടുന്നത് എന്താ? കലാനൈപുണ്യം, കലകളിൽ ഉള്ള നൈപുണ്യം. ശരിയായ പദം എഴുതുക. മധ്യാഹ്നം. ശരിയായ പദം മധ്യാഹ്നം. ആർപ്പ് വിളിക്കും ആർപ്പ് വിളിക്കുവിനുണ്ണികളെ അലകടലെ മേന്മേൽ കുരവയിടൂ കൊച്ചരുവികളെ ചെറുകന്യകളെ നല്ലതിഥി നമുക്കിനി ആരിതുപോലെ, നല്ലതിഥി നമുക്കിനി ആര് ഇതുപോലെ. അപ്പൊ ഈ വരികളുടെ അടിവരയിട്ട പദത്തിൽ വരുന്ന സന്ധി മേൻ മേൽ, മേൻ പ്ലസ് മേൽ, മേൻ മേൽ ആദേശ സന്ധി. വന്നാൻ എന്ന ശബ്ദത്തിലെ ആൻ പ്രത്യയം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആനാണെങ്കിൽ പുല്ലിംഗം, ഈ, അൾ അല്ലെ, അവൾ, തു ഇതൊക്കെ സ്ത്രീലിംഗം. ആർഷം എന്ന പദം ഒറ്റ പദത്തിന് അനുയോജ്യമായ ആശയം ഏതാണ്? ഋഷിയെ സംബന്ധിച്ചതാണ് ആർഷം, ഋഷിയെ സംബന്ധിച്ചത്. ദുഷ്കീർത്തി എന്ന അർത്ഥം വരുന്ന പദം എന്താണ്? കുപ്രസിദ്ധിയാണ് ദുഷ്കീർത്തി. സാധാരണയായി എന്റെ സ്നേഹിതൻ ധരിക്കുന്നത് വെള്ള വസ്ത്രമാണ്, പക്ഷേ ഇടയ്ക്ക് മറ്റുള്ളവയും ധരിക്കും. മുകളിൽ തന്നിരിക്കുന്ന വാക്യത്തിലെ ഘടകപദം ഏതാണ്? യോജിപ്പിച്ചത് ഏത് പദമാണ്? നമ്മുടെ ഉത്തരം പക്ഷേ. പക്ഷെയാണ് ഇത് രണ്ട് സെന്റൻസിനെ ബന്ധിപ്പിച്ചത്. അഹമഹമികയാ പാവക ജ്വാലക കളംബരത്തോള ഉയർന്നു ചെന്നു മുധ. അഹമഹിമികയാ എന്ന് വെച്ചാൽ ഞാൻ മുമ്പേ, ഞാൻ മുമ്പേ എന്ന. ഗുരു എന്ന പദത്തിന്റെ പര്യായപദം അല്ലാത്തത് എന്താ? ഉപാധ്യായൽ, ഗുരുനാഥൻ, ആചാര്യൻ. സതീർത്ഥ്യൻ കൂട്ടുകാരനാണ് അല്ലെ? സതീർത്ഥ്യനാണ് പര്യായപദം അല്ലാത്തത്. അപ്പോൾ നമ്മളൊരു 20 ചോദ്യങ്ങൾ മലയാളത്തിന്റെ മാത്രമാണ് ഡിസ്കസ് ചെയ്തത്. ഈ ഒരു ചോദ്യ പേപ്പർ എന്ന് പറയുന്നത് നമുക്ക് വേണ്ട ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. എക്സാമിന് ഇപ്പൊ നിങ്ങൾ എന്താണ് നമ്മളുടെ LDC LGS നോക്കുന്ന ഒരാൾക്ക് വേണ്ട ഒരു ചോദ്യ പേപ്പറാണ്. പക്ഷേ ഇതിനകത്തെന്ന് പറയുമ്പോൾ കൂടുതൽ എന്താണ് ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് ഡിസ്കസ് ചെയ്യാതിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, എന്താണ് ക്വസ്റ്റ്യൻസ് ഫുള്ള് എന്താണ് ഇംഗ്ലീഷിലാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് എന്തായാലും 2023-ലെ ഈ ഒരു ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യും, അത് പിന്നീടായിരിക്കും. Okay, thank you so much. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ. നമുക്കിതിനകത്ത് വേണമെങ്കിൽ ഇംഗ്ലീഷ് അടുത്ത ദിവസം തന്നെ ചെയ്യാം കേട്ടോ. Okay, thank you.